PATHU'S VLOGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഓണം വരാൻ പോവുകയാണ്. അതിന് മുന്നോടിയായി സ്കൂളിലെ പരിപാടിക്ക് വേണ്ടി നമ്മുടെ പാത്തൂസ് ഒരുങ്ങുകയാണ്. അങ്ങനെ പാത്തുക്കുട്ടിയുടെ ഓണ ഡ്രസ്സ് റെഡിയാണ്. എല്ലാം എടുത്തു വെച്ച് ആശാത്തി കുളിക്കാൻ കയറിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പാത്തൂസ് ഇതാ റെഡിയാകാനുള്ള പരിപാടികളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉടുപ്പൊക്കെ ഇട്ടു. അങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ പോയി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. മുടിയെല്ലാം ചീകി വലിയ ജാടയാണെന്ന്. അതെ അതെ, പണ്ടേ ജാടയാന്ന് അച്ചുവാടെന്ന് പറഞ്ഞു.
അച്ഛനും ജാടയാ.
അച്ഛനും ജാടയാന്ന് പാത്തു പറഞ്ഞു.
ഇന്നലെ കണ്ണാടി.
രണ്ടുപേരുടെ വഴക്കുണ്ടാക്കാനുള്ള സ്റ്റാർട്ടിങ് ആരംഭിക്കുകയാണ്. മുടിയൊക്കെ ചീകി സുന്ദരിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാത്തുക്കുട്ടി ഒരുങ്ങി വരുന്നുണ്ട്. ബാഗൊക്കെ റെഡിയാക്കി. ഉമ്മ അങ്ങനെ ബാഗൊക്കെ റെഡിയാക്കി വിടാനുള്ള പരിപാടി നോക്കുവാണ്. പൂച്ചയൊക്കെ എടുക്കൊണ്ട് നടക്കുവാണ്. അങ്ങനെ ഇന്ന് പരിപാടിക്ക് ഉള്ള പ്ലേറ്റും കാര്യങ്ങളും എല്ലാം കൊണ്ടുപോവാണ്. പായസം കുടിക്കാൻ ഗ്ലാസ്, പ്ലേറ്റ് എല്ലാം റെഡിയാക്കി എല്ലാം എടുത്തു വെക്കുന്നുണ്ടോയെന്ന് നോക്കി നിൽക്കുവാണ്. അങ്ങനെ അച്ചുമോനും വന്നു. രണ്ടുപേരും പോകാൻ വേണ്ടി റെഡിയാവുകയാണ്.
അടിപൊളി.
പാത്തുക്കുട്ടി പോകുന്ന ഇഷ്ടമില്ലാതെ ബാഗിൽ കയറി ഒരാളത് സമരം. അങ്ങനെ പാത്തു അതിനെ മാറ്റി. അങ്ങനെ ഉമ്മച്ചിയോടൊക്കെ പറഞ്ഞ് പാത്തുക്കുട്ടി ഇതാ പോകുന്നു ഓണാഘോഷ പരിപാടി ആഘോഷിക്കാനായി. പാത്തുക്കുട്ടിയും അച്ചക്കുട്ടും റെഡി.
കണ്ണാടി വെക്കണോ?
അങ്ങനെ രണ്ടുപേരൂടെ റെഡിയായിട്ട് ഇതാ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.